ഇദ്ദേഹത്തിൻ്റെ ലാളിത്യവും സ്നേഹവും എല്ലാവരോടും വളരെ വളരെ സ്നേഹത്തോടുകൂടി വളരെ മനുഷ്യത്വത്തോടുകൂടി പെരുമാറിയ ഒരു ഒരു വ്യക്തിയായിരുന്നു കൊച്ചേട്ടൻ. അതിൽ നമുക്ക് സന്തോഷം മാത്രമല്ല, നമുക്ക് വളരെ സന്തോഷം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് അദ്ദേഹമായിട്ടുള്ള നമ്മൾ കൂടിക്കാഴ്ചകളിൽ. അതേസമയം ഇത് നമുക്കെല്ലാവർക്കും വലിയൊരു പാഠമാണ്. പക്ഷെ അതിന് അതിനുപരി ഇവിടെ രാഷ്ട്രീയമായി, സാമൂഹികമായി, ചരിത്രപരമായി പല ക്വസ്റ്റ്യൻസും ഇവിടെ റേസ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റും സോഷ്യൽ മൂവ്മെൻറ്റും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ച് പല പരാമർശങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ കരുതുന്നത് ഈ വിഷയത്തിൽ കൊച്ചേട്ടൻ ഒരു വളരെ പുതിയൊരു അപ്രോച്ചാണ് എടുത്തിരിക്കുന്നത്. ആ അപ്രോച്ച് നമുക്കൊരു വഴികാട്ടിയാണ്. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ദളിതൻ എന്ന പുസ്തകത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, പുലയർ എന്നുള്ളൊരു സെക്ഷനുണ്ട്, ടൈറ്റിലുള്ള സെക്ഷനുണ്ട്. അതിൽ അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: കേരള കേരളത്തിലെ I I ഐതിഹ്യ കഥകൾ സമാഹ സമാഹരിച്ച, എനിക്ക് ശരിക്ക് കാണുന്നില്ല, സമാഹരിച്ച കൊട്ടാരത്തിൽ ശങ്കുണ്ണിക്ക് കീഴാള ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പുലയനായ ഉന്റാന് ഐതിഹ്യമാലയിൽ ഇടം ലഭിക്കുമായിരുന്നു. ഇത് പിന്നെ ഉന്റാനെ കുറിച്ച് പറയുന്നു അദ്ദേഹം. ഉന്റാൻ എന്ന് പറഞ്ഞൊരു വളരെ വലിയ വളരെ വലിയൊരു വ്യക്തിത്വത്തിനെ കുറിച്ച് പറയുന്നു. ആർക്കും അറിയാത്ത പക്ഷേ വളരെ വളരെ വലിയൊരു വ്യക്തിത്വം. എനിക്കൊന്ന് ഇതാണ് ഇപ്പോൾ പലരും കെ കെ കൊച്ചിനെ കുറിച്ച് പറഞ്ഞത്. ഇവിടുത്തെ ഡോക്ടർ അംബേദ്കറിൻ്റെ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഓളിഗാർക്കിക്ക് കീഴാള ജീവിതത്തിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പുലയനായ കെ കെ കൊച്ചുവിന് ഐതിഹ്യ ഐതിഹ്യമാലയിൽ, കേരളത്തിൻ്റെ ഐതിഹ്യത്തിൽ ഇടം ലഭിക്കുമായിരുന്നു എന്ന് നമുക്ക് പറയാം. ഉണ്ടാനേക്കാളും വലിയൊരു ഏറ്റവും വലിയൊരു ഇടമാണ്. എൻ ഞാനും കൊച്ചേട്ടനും ഒരു തലമുറയാണ്. ഞങ്ങൾ തമ്മിൽ നാല് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അദ്ദേഹം നാൽപ്പത്തി ഒൻപതിൽ ജനിച്ചു, ഞാൻ അൻപത്തി മൂന്നിൽ ജനിച്ചു. ഞങ്ങൾ ഒരു തലമുറയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ തലമുറയുടെ ഗ്രേറ്റസ്റ്റ് ഇന്ത്യനാണ് of my generation Shri K K Kochu.
ഞാൻ എൻ്റെ ജനറേഷനിൽ ഇതിനേക്കാളും വലിയൊരു ഇന്ത്യനെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എനിക്കറിയില്ല. Greatest Indian of my generation. എല്ലാ വിധത്തിൽ നോക്കിയാലും the greatest Indian of my generation ആയിരുന്നു ശ്രീ കെ കെ കൊച്ചു. നമ്മൾ വളരെ അടുത്ത് പരിചയപ്പെടുമ്പോൾ ആ ഗ്രേറ്റ്നെസ് നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല, കുറച്ച് ദൂരെ നിന്ന് മാറിയാലേ അത് കാണാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഞാൻ പറയുന്നു ഇത് എന്നുള്ള ഒന്ന് രണ്ട് പോയിന്റ് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാം. നമ്മൾ കേരളത്തിൻ്റെ ഇന്ത്യ നോക്കിക്കഴിഞ്ഞാൽ കേരളം ഒരു വളരെ എക്സെപ്ഷണൽ എക്സെപ്ഷണൽ സൊസൈറ്റിയാണ്. ദാരിദ്ര്യം ഇവിടെ വളരെ വലിയ തോതിലുണ്ടെങ്കിലും ഞാൻ അഞ്ച് വർഷം മധ്യപ്രദേശിൽ താമസിച്ചിട്ടുണ്ട്, പല വർഷം ഡൽഹിയിൽ താമസിച്ചിട്ടുണ്ട്. നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ്റെ രണ്ടാമത്തെ നാഷണൽ പ്രസിഡൻ്റ് എന്ന നിലയ്ക്ക് ഈ രാജ്യത്ത് പോകാത്ത സ്റ്റേറ്റില്ല, പോകാത്ത സ്ഥലമില്ല, എല്ലായിടത്തും യൂണിറ്റ്സൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഇന്ത്യയുടെ സിറ്റുവേഷൻ നോക്കിയാൽ കേരളം ഒരു സ്വർഗമാണ് കമ്പാരിറ്റീവ്ലി. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് കേരളം ഇത്ര വ്യത്യസ്തമായത്? അതിനൊരു ആൻസർ നമുക്ക് എളുപ്പം കിട്ടാൻ ഒക്കുന്നില്ല, എനിക്ക് കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഈ ഇന്ത്യയിലൊട്ടാകെ എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ കീഴാള സമുദായങ്ങളുടെ മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ടായിരുന്നു, എന്നും ഉണ്ടായിരുന്നു. വലിയ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഈ രാജ്യത്തിനെ മാറ്റിയത് ഈ കീഴാള മൂവ്മെൻറ്റ്സാണ്. ഈ ഭരണഘടനയെ നമുക്ക് തന്നത് ഈ കീഴാള മൂവ്മെൻറ്റ്സിൽ നിന്ന് വന്ന, ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ബാബാ സാഹേബ് അംബേദ്കറാണ്. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഭരണഘടന നമുക്ക് കിട്ടുകയില്ലായിരുന്നു. ഇനിയൊരു ഭരണഘടന വന്നാൽ അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഭരണഘടന കിട്ടുകയില്ല. അപ്പോൾ എവിടെ നോക്കിയാലും നൂറ്റാണ്ടുകളായിട്ട് വളരെ ശക്തമായിട്ട് ഇവിടുത്തെ കീഴാളുകൾ റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മൂവ്മെൻറ്റ്സിലൂടെ. ഞാൻ ഇസ്ലാമിൻ്റെ അറൈവലും ക്രിസ്ത്യാനിൻ്റെ അറൈവലും ഈ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും ഒക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടാണ്. എന്തിൻ്റെ എതിരെയുള്ള റെസിസ്റ്റൻസ്? ഈ ബ്രാഹ്മണിസത്തിൻ്റെ എതിരെയുള്ള റെസിസ്റ്റൻസ്, ഈ വർണ്ണവ്യവസ്ഥയ്ക്കുള്ള റെസിസ്റ്റൻസ്. നമുക്ക് തുല്യ മനുഷ്യത്വവും തുല്യ തുല്യ പൗരത്വവും ഡിനൈ ചെയ്യുന്ന ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെ എതിരെയുള്ള റെസിസ്റ്റൻസ് അതെല്ലായിടത്തും കാണുന്നു.
കേരളത്തിലും കാണുന്നു. പക്ഷേ പൊളിറ്റിക്കൽ ലെഫ്റ്റ് മൂവ്മെൻറ്റ് സ്ട്രോങ് ആയിട്ട് ബംഗാളിലും കേരളയിലാണ് വന്നിട്ടുള്ളത്, വേറെ എവിടെയും വന്നിട്ടില്ല ശക്തമായി. ത്രിപുരയിലും ഉണ്ടായിരുന്നു, പക്ഷേ അത് ചെറിയ സ്റ്റേറ്റാണ്. അത് ബംഗാളിന് കുറേ കോംപ്ലിക്കേറ്റഡ് സ്റ്റേറ്റാണ്, ബംഗാളിന് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ കേരളവും ബംഗാളും ആണ് കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് കേരളത്തിൽ ഉണ്ടാക്കുന്നത് ഉണ്ടാകുന്ന ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഒഫീഷ്യലി ഫോം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിൻ്റെ അവസാനത്തെ ദിവസമാണ്, December thirty one nineteen thirty nine. അപ്പോൾ നയൻറ്റീൻ ഫോർട്ടി എന്ന് വെച്ചോളൂ. ഇപ്പോൾ പുന്നപ്ര വയലാറിനെ കുറിച്ച് ശ്രീ രഘു സംസാരിച്ചു. ആറ് വർഷത്തിനുള്ളിൽ അവരെങ്ങനെ ഇങ്ങനെ മൊബിലൈസ് ചെയ്തു? പറ്റുമോ? ലോകത്തെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ ഒരു പാർട്ടി ഉണ്ടായിട്ട് ആറ് വർഷത്തിനുള്ളിൽ വലിയൊരു റെവല്യൂഷൻ ഉണ്ടാക്കുക? ഇമ്പോസിബിളാണ്, ഇമ്പോസിബിളാണ്. അപ്പോൾ ഈ റെവല്യൂഷൻ എവിടെ നിന്ന് വന്നു? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫോം ചെയ്തത് ടെംപ്ലന്ററി പ്രോ പ്രൊക്ലമേഷൻ്റെ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്, ഏകദേശം നാല് വർഷം കഴിഞ്ഞിട്ടാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഏകദേശം പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പത്തൊൻപതാം നൂറ്റാണ്ടിൽ തുടങ്ങുന്ന ഒരു വലിയ ഒരു സോഷ്യൽ റെവല്യൂഷൻ കേരളത്തിൽ നടന്നു കഴിഞ്ഞിരുന്നു. കേരളത്തിൻ്റെ സോഷ്യൽ റെവല്യൂഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ നടന്നു കഴിഞ്ഞിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നതിന് മുമ്പ്. അതിൻ്റെ ആ അവിടെ വലിയൊരു പലതരത്തിലുള്ള മൂവ്മെൻറ്റ്സ്, വലിയൊരു മാസ് മൂവ്മെൻറ്റ് ഇവിടെ നടക്കുകയാണ്. ഇവിടെ നടന്നത് നവോത്ഥാനമല്ല, ഇവിടെ നടന്ന സോഷ്യൽ റെവല്യൂഷനാണ്. ഇന്ത്യൻ നവോത്ഥാനം എന്ന് വെച്ചാൽ വെറും ബ്രാഹ്മണിക്കൽ റിവൈവലിസമാണ്. യൂറോപ്യൻ റിഫർമേഷൻ എന്ന് വെച്ചാൽ മറ്റൊരു ഫിനോമിനനാണ്. ഇവിടെ നടന്നത് കീഴാള ജനതകളുടെ വലിയൊരു സോഷ്യൽ റെവല്യൂഷനാണ് ഇവിടെ നടന്നത്. ആ സോഷ്യൽ റെവല്യൂഷൻ്റെ നേതൃത്വം കൊടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, തലമുറകൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച അയ്യ വൈ വൈകുണ്ഠ സ്വാമികൾ, പതിനാറ് വർഷം ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ജനിച്ച ആറാട്ടുപുഴ വേലായുധ പണിക്കർ, അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊൻപത് വർഷം ശേഷം ജനിച്ച ശ്രീനാരായണ ഗുരു, ഒൻപത് വർഷം കഴിഞ്ഞിട്ട് ജനിച്ച അയ്യങ്കാളിയും ഡോക്ടർ പൽപ്പുവും ഒരേ വർഷം ജനിച്ചു. പത്ത് വർഷം കഴിഞ്ഞ് ജനിച്ച വക്കം മൗലവി കുമാരനാശാൻ ഒരേ വർഷത്തിലാണ് ജനിക്കുന്നത്. ആറ് വർഷം കഴിഞ്ഞ് ജനിച്ച പൊയ്കയിൽ അപ്പച്ചൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ. അത് കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞ് ജനിച്ച, ഒരേ വർഷത്തിൽ ജനിച്ച വാഗ്ഭടാനന്ദ, പണ്ഡിറ്റ് കറുപ്പൻ, ടി കെ മാധവൻ. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് ജനിച്ച പാമ്പാടി ജോൺ ജോസഫ്, ഒരു ദളിത് നേതാവ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ജനിച്ച സഹോദരൻ അയ്യപ്പൻ. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എല്ലാ അഞ്ചാറ് വർഷങ്ങളും വലിയ വലിയ നേതാക്കന്മാരാണ് ജനിക്കുന്നത് കേരളത്തിൽ. വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ അവരുടെ ഇമ്പാക്റ്റ് നമ്മളെ ഇപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഇൻസ്പയർ ചെയ്യുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ നങ്കേലി മാർട്ടർഡം നേടുന്നു. എണ്ണൂറ്റി മു പതിമൂന്ന് മുതൽ അൻപത്തിയൊന്ന് വരെ ഷാന്നാർ റെവല്യൂഷൻ, മാറുമറക്കൽ പ്രസ്ഥാനം നടക്കുന്നു. എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി സമരം നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഈഴവ മഹാസഭ ഉണ്ടാക്കുന്നു, സി വി കുഞ്ഞിരാമൻ ഉണ്ടാക്കുന്നു, ഡോക്ടർ പൽപ്പുവും. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കല്ലുമാല കല്ലുമാല സമരമുണ്ടാകുന്നു അയ്യങ്കാളി നേതൃത്വത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പഞ്ചമി കൂട്ടി സ്കൂളിൽ പോയി അയ്യങ്കാളി ആ സിസ്റ്റത്തിനെ ചാലഞ്ച് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വൈക്കം സത്യാ സത്യാഗ്രഹം നടക്കുന്നു. അങ്ങനെ ഞാൻ ഈ പറയുന്നത് ഒരു വലിയ നേതാക്കന്മാരും വലിയ മൂവ്മെൻറ്റ്സ് ഉള്ള ഒരു പശ്ചാത്തലത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നാൽപ്പതിൻ്റെ ഒരു ദിവസം മുമ്പ് ഉണ്ടാകുന്നു. അപ്പോൾ എന്തുണ്ടാകുന്നു? അപ്പോൾ ഈ വലിയ മൂവ്മെൻറ്റ്സിന് നോക്കുമ്പോൾ ഈ രണ്ട് ഐഡിയോളജീസാണ് അവരുടെ മുമ്പിൽ വരുന്നത്, പൊളിറ്റിക്കൽ ഐഡിയോളജീസ് തുടങ്ങി വരുന്ന ഒരു ഡെമോക്രാറ്റിക് പശ്ചാത്തലത്തിൽ. ഒന്ന് കോൺഗ്രസും മറ്റേത് കമ്മ്യൂണിസ്റ്റും. കോൺഗ്രസ് എന്ന് വെച്ചാൽ ജന്മിമാരുടെ പാർട്ടി, ജന്മിമാർ കൺട്രോൾ ചെയ്യുന്ന പാർട്ടി, അവരുടെ കൂടെ നിൽക്കുന്ന പാർട്ടി. മറ്റൊരു പാർട്ടിയിൽ ഒരു ഐഡിയോളജി ഉണ്ട്. ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരിക്കൽ എഴുതി മാർക്സിസത്തിനെ കുറിച്ച്, ഇത് ലോകത്തിൽ ആദ്യമായി മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാതെ ഒരു സാമ്പത്തിക വ്യവസ്ഥ ഉണ്ടാക്കാം എന്നുള്ളൊരു ഒരു സങ്കല്പമാണ് മാർക്സിസം. അപ്പം ഈ ചൂഷണത്തിനെതിരെ, ഈ വർണ്ണ വ്യവസ്ഥയ്ക്കെതിരെ, വർണ്ണ ആധിപത്യത്തിനെതിരെ പോരാടുന്ന ഈ വലിയൊരു പ്രസ്ഥാനം, സോഷ്യൽ റെവല്യൂഷൻ. ഈ സോഷ്യൽ റെവല്യൂഷൻ നോക്കുമ്പോൾ ഒരൊറ്റ പൊളിറ്റിക്കൽ ഐഡിയോളജി ഉള്ളൂ, എക്സ്പ്ലോയിറ്റേഷനെതിരെ നിൽക്കുന്ന, അത് മാർക്സിസമാണ്. അപ്പോൾ ആ ചുവന്ന കൊടി ഈ സോഷ്യൽ റെവല്യൂഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നു, ഇന്നും ഉപയോഗിക്കുന്നു.
പക്ഷേ നമ്മൾ ആലോചിച്ചാൽ നമ്മൾ കാണുന്നത് എന്താണ്? ഈ സഹോദരൻ അയ്യപ്പൻ്റെ സമയം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ സഹോദരൻ അയ്യപ്പൻ ജയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സോഷ്യൽ റെവല്യൂഷണറി വലിയ ലീഡേഴ്സ് ആരും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. വലിയ സോഷ്യൽ റെവല്യൂഷണറി സ്ട്രഗിൾസും ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഈ സോഷ്യൽ റെവല്യൂഷണറി മൂവ്മെൻറ്റ്സ് ഈ ചുവന്ന കൊടി എടുക്കുന്നു ഈ സ്ട്രഗിൾസിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. പക്ഷേ ഈ ചുവന്ന കൊടിയുടെ പുറകിൽ ഇവിടെ ഒരു ഓളിഗാർക്കി, ഡോക്ടർ അംബേദ്കറിൻ്റെ വാക്ക് ഉപയോഗിക്കാൻ, ഒരു ഓളിഗാർക്കി ഒരു അനൽ അനാലിസിസ് കൊണ്ടുവരുന്നു. ഇന്ത്യയിൽ നടക്കുന്ന മുഴുവൻ യൂറോപ്യൻ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമേ മനസ്സിലാക്കാൻ പാടുള്ളൂ, മോഡേണിറ്റി ആയിട്ട് മനസ്സിലാക്കാൻ പാടുള്ളൂ. മാർക്സിസം അല്ലെങ്കിൽ ക്യാപിറ്റലിസം ഈ പ്രോസസ്സ് അതിൽ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അതിലൂടെ മാത്രം മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നാം ഈ സോഷ്യൽ മൂവ്മെൻറ്റ്സിനെല്ലാം ഡീ റെക്കഗ്നൈസ് ചെയ്യുന്നു. ഉണ്ടാൻ ഇടമില്ല, ഇതിനൊന്നും ഒരു ഇടമില്ല. ഇതൊക്കെ എന്തോ ഒരു എന്തൊക്കെ സ്ട്രഗിൾസാണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ നടക്കുന്നത് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു ഫ്രെയിം വർക്കിൽ കൂടെ മനസ്സിലാക്കണമെന്ന് പറയുന്നു. ഇതിനെ ഡീ റെക്കഗ്നൈസ് ചെയ്യുന്നു. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞത്, നമ്മുടെ നൈ മിസ്റ്റർ നൈം പറഞ്ഞതുപോലെ നമ്മുടെ ഈ സമുദായികത എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല, സമുദായങ്ങളുടെ സ്ട്രഗിൾസ് മനസ്സിലാക്കുന്നില്ല. അതിനൊരു അതിൽ ഇവ ഇവരെ വേറൊരു സ്ട്രഗിളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഈ രണ്ട് അപ്രോച്ച്, ഒരു സോഷ്യൽ, ഞാൻ പേഴ്സണലി പറയുന്നത് രണ്ട് തരം ലെഫ്റ്റ് ഇന്ത്യയിലുണ്ടെന്നാണ്, മറ്റു സ്ഥലങ്ങളിലുണ്ട്. കാരണം എന്താണ്, മാർക്സ് ജനിക്കുന്നതിന് മുപ്പത് വർഷം മുമ്പാണ് ലെഫ്റ്റ് എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത് ഫ്രഞ്ച് നാഷണൽ അസംബ്ലിയിൽ. അപ്പോൾ ലെഫ്റ്റ് എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, ലെഫ്റ്റ് എന്ന് വെച്ചാൽ ഒറിജിനൽ യൂസ് എന്ന് വെച്ചാൽ ജനപക്ഷത്തിൽ നിൽക്കുന്നവർ ലെഫ്റ്റ്, റൈറ്റ് എന്ന് വെച്ചാൽ രാജപക്ഷത്തിൽ നിൽക്കുന്നവർ റൈറ്റ്. അതിനെ ലെഫ്റ്റിനെ നാച്ചുറലി പലയിടത്തും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലുണ്ട്. അപ്പോൾ പക്ഷേ ഇത് അവരുടെ മെയിൻ അപ്രോച്ച് എന്താണ്? ഇക്കണോമിക് പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സിനെ ഓൾട്ടർ ചെയ്ത് ഒരു രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. ഡെമോക്രറ്റൈസ് ചെയ്യണം. Economic relationships, production relationships must be democratised. അതാണ് അവരുടെ ബേസിക് അപ്രോച്ച്. നമ്മുടെ സ്ട്രഗിൾ എന്താണ്? Social relationships must be democratised democratised first. അതിനാണ് ഈ ഒരു നൂറ്റാണ്ടായിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്. നമുക്ക് തുല്യ മനുഷ്യത്വം വേണം, തുല്യ പൗരത്വം വേണം. ഡോക്ടർ അംബേദ്കർ, ഇത് വളരെ നമുക്ക് ഒരു എന്താണ് ഹാർട്ട് ബ്രേക്കിംഗ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയൊരു സ്കോളറാണ് ഡോക്ടർ അംബേദ്കർ. അദ്ദേഹം സ്വന്തം നാട്ടിൽ വന്നിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, I want you to recognise my humanity എന്ന് പറയുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഹ്യൂ ഹ്യൂമാനിറ്റി പോലും ഈ രാജ്യം അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ആ ഹ്യൂമാനിറ്റി അക്സെപ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള equal humanity, equal citizenship recognise ചെയ്യുന്ന ഒരു സൊസൈറ്റി ഉണ്ടാക്കാനാണ് നമ്മുടെ സ്ട്രഗിൾ ഇവിടെ. So society must be democratised, economic relationship must be democratised. അതിലൂടെ political relationships also will be democratised എന്നുള്ളൊരു അപ്രോച്ച് ആണ് ഇതിൽ നിന്ന് വരുന്നത്. പക്ഷേ നമ്മളിപ്പം നേരിടുന്നത് എന്താണ്? നമുക്ക് ഈ ഞാൻ ഇന്ത്യയിൽ പലയിടത്തും നോക്കിയാൽ സോഷ്യൽ ഡെമോക്രറ്റൈസേഷൻ മൂവ്മെൻറ്റ്സ് നടക്കുന്നു. തമിഴ്നാട് ഉദാഹരണമാണ്. അതിലവർ മുന്നോട്ട് പോകുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോഴും വലിയ കാസ്റ്റീസവും വലിയ ദാരിദ്ര്യവും ഇപ്പോഴും ഉണ്ട്, കാസ്റ്റ് സുപ്രീമസി ഉണ്ട്. ബംഗാളിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇക്കണോമിക് റിലേഷൻഷിപ്സ് ഡെമോക്രറ്റൈസ് ചെയ്യണമെന്നുള്ളൊരു മൂവ്മെൻറ്റ്. പക്ഷേ സോഷ്യൽ മൂവ്മെൻറ്റ്സിന് അവർ ഈ left, economic left movement social ലെഫ്റ്റിനെ തകർത്തു. സോഷ്യൽ ലെഫ്റ്റ് ഇല്ല. കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇക്കണോമിക് ലെഫ്റ്റും സോഷ്യൽ ലെഫ്റ്റും രണ്ടും ഇവിടെ ഉണ്ട്. ഇക്കണോമിക് ലെഫ്റ്റും സോഷ്യൽ ലെഫ്റ്റും കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു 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 ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ ഒക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടും ആവശ്യമുണ്ട്. പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സും ഡെമോക്രറ്റൈസ് ചെയ്യണം, സോഷ്യൽ റിലേഷൻഷിപ്സും ഡെമോക്രറ്റൈസ് ചെയ്യണം. മാർക്സിന് സോഷ്യൽ റിലേഷൻഷിപ്പ് ഡെമോക്രറ്റൈസ് ചെയ്യാൻ എന്നുള്ളതിന് ക്ലാരിറ്റി ഇല്ല. പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സ് എങ്ങനെ ഡെമോക്രറ്റൈസ് ചെയ്യണം എന്നുള്ളൊരു ഫോക്കസ് ഈ പറഞ്ഞ നേതാക്കന്മാരുടെ ഫോക്കസ് അതല്ലായിരുന്നു, സൊസൈറ്റിയെ ഡെമോക്രറ്റൈസ് ചെയ്യണം എന്നായിരുന്നു. ഇത് രണ്ടും കൂടെ വരുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ ഒക്കുന്നു. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇതിനെ ഈ അപ്രോച്ചാണ് എൻ്റെ മനസ്സിൽ കൊച്ചേട്ടൻ എടുത്തത്. കൊച്ചേട്ടൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിട്ടു, പക്ഷെ മാർക്സിസത്തിനെ വിട്ടില്ല. എന്ന് വെച്ചാൽ കൊച്ചേട്ടൻ അറിയാം production relationships must be democratised. പക്ഷേ പാർട്ടിയെ വിടേണ്ടി വന്നു. എന്തുകൊണ്ട്? പാർട്ടി ഓളിഗാർക്കിയായിട്ട് കൺട്രോൾഡാണ്. പാർട്ടി സൊസൈറ്റി സൊസൈറ്റിയെ ഡെമോക്രറ്റൈസ് ചെയ്യാൻ പാർട്ടി സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഈ ഓളിഗാർക്കിയുടെ ഭാഗമായിട്ടുള്ള നേതാക്കന്മാരാണ് പാർട്ടിയുടെ നേതാക്കന്മാർ. അപ്പോൾ ഇവിടുത്തെ ഓളിഗാർക്കി ആയ മെയിൻലി നായർ, നമ്പൂതിരി, നസ്രാനി ഈ കമ്മ്യൂണിറ്റീസിൽപ്പെട്ട ആൾക്കാരുടെ നേതൃത്വത്തിലിരിക്കുന്നു. അപ്പോൾ സോഷ്യൽ ഡെമോക്രറ്റൈസേഷൻ വന്നാൽ അവരാണ് പ്രശ്നം. അപ്പോൾ അവരെ മാറ്റി നിർത്തിയിട്ട് ക്യാപിറ്റലിസ്റ്റിനെയും ബൂർഷ്വാനെയും പ്രശ്നവൽക്കരിച്ചു. കോൺഗ്രസ് ദാരിദ്ര്യത്തിനെ പ്രശ്നവൽക്കരിച്ചു. പക്ഷെ ഇവരാണ് പ്രശ്നമെന്ന് നമുക്ക് പറയാൻ പാടില്ല.
അവരാണ് പ്രശ്നം, ആ ഓളിഗാർക്കിയാണ് പ്രശ്നം. അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പാടില്ല, നമ്മുടെ ഐഡൻറ്റിറ്റി അസേർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ദളിതൻ എന്നുള്ളൊരു ബുക്ക് എഴുതുമ്പോൾ ഈ സോഷ്യൽ ലെഫ്റ്റിൻ്റെ ഒരു ബൈബിളായി മാറുകയാണ് ഈ ബുക്ക്. വേറെ ഒരു പൊളിറ്റിക്കൽ സ്ട്രഗിൾ, ഈ എൻറ്റയർ കേരളത്തിൻ്റെ സോഷ്യൽ ലെഫ്റ്റിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്ട്രഗിളിൻ്റെ ഒരു ബൈബിളായി ആണ് ഞാൻ ഈ ദളിതൻ ഉള്ള എന്നുള്ള ബുക്കിനെ കാണുന്നത്. അതേസമയം മാർക്സിസത്തിനെ മനസ്സിലാക്കുന്നു, പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സിനെ ഡെമോക്രാറ്റൈസ് ചെയ്യണം, ഇക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ അവസാനിക്കണം എന്ന് കാണുന്നു. അപ്പോൾ ഇതിനെല്ലാം സംയോജിപ്പിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സോഷ്യൽ ലെഫ്റ്റിനെയും ഇക്കണോമിക് ലെഫ്റ്റിൻ്റെയും ഐഡിയോളജീസ് എടുത്ത് ഉപയോഗിച്ച് ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു ലെഫ്റ്റ് മൂവ്മെൻറ്റിനെ ഒരു പുതിയ വിഷൻ നമുക്ക് തരുന്നത് കൊച്ചേട്ടനാണ്. സമ്പൂർണ്ണമായിട്ടുള്ളൊരു ലെഫ്റ്റ് മൂവ്മെൻറ്റ്, ഒരു പ്രോഗ്രസീവ് മൂവ്മെൻറ്റ് നമ്മൾ കാണുന്നത്. ഇവിടെ പലരും ഈ സോഷ്യൽ മൂവ്മെൻറ്റിലുള്ള പലർക്കും ഡെമോ ഇക്കണോമിക് പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സ് ഡെമോക്രറ്റൈസ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ സോഷ്യൽ മൂവ്മെൻറ്റ്സിൻ്റെ തീർച്ചയായിട്ടും ഇവിടുത്തെ പാവപ്പെട്ട ദരിദ്രർക്ക് തീർച്ചയായിട്ടും ഇക്കണോമിക് പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സും ഡെമോക്രറ്റൈസ് ചെയ്താലേ പറ്റുള്ളൂ. നമ്മളൊരു ഒരു ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റത്തിൽ കൂടെ പോയാൽ ആ എക്സ്പ്ലോയിറ്റേഷൻ അവസാനിക്കില്ല. അപ്പോൾ ഇതിനെല്ലാം കൂടെ സംയോജിച്ച് മുന്നോട്ട് പോകാൻ ഉള്ളൊരു ഒരു ഒരു ഇത് ഇത് ഒരു അവസരമാണ് കാണുന്നത്. ഇത് കൊച്ചേട്ടൻ ഈ ദളിതൻ ബുക്കിൽ തന്നെ പറയുന്നു. ഞാൻ ഒരു സെൻറ്റൻസ് കൂടെ അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു, ബുക്കിൽ നിന്നും. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കടന്നുവരവാണ് മറ്റൊരു കാരണം. എന്തുകൊണ്ട് ദളിത്, എന്തുകൊണ്ട് ഉണ്ടാനെ നമ്മുടെ ചരിത്രത്തിൽ എന്തുകൊണ്ട് വന്നില്ല, എന്തുകൊണ്ട് ഈ ഉണ്ടാനെ ഇറേസ് ചെയ്തു എന്നുള്ള ഡിസ്കസ് ചെയ്തിട്ട് ഇദ്ദേഹം പറയുകയാണ്, മറ്റൊരു കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കടന്നു വരവാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നവോത്ഥാനത്തിൻ്റെ തുടർച്ച നിലനിർത്തുന്നത് ഉണ്ട് നിലനിർത്തുന്നു സോറി നിലനിർത്തുന്നുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും സൂക്ഷ്മ ചരിത്രത്തെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സൂക്ഷ്മ ചരിത്രത്തെ നിഷേധിച്ച് സ്ഥൂല ചരിത്രത്തെ സ്ഥാ സ്ഥാ സ്ഥാപവൽക്കരി വൽക്കരിച്ചതിനാൽ സാമുദായിക അനുഭവ അനുഭവങ്ങൾ മാഞ്ഞു പോയിരിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞ പോയിന്റാണ്.
സാമുദായിക അനുഭവങ്ങൾ മാഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നവോത്ഥാനത്തിനെ നിലനിർത്തുന്നു എന്ന് പറഞ്ഞ് പറയുന്നുവെങ്കിലും സൂക്ഷ്മ ചരിത്രത്തെ, സാമുദായിക ചരിത്രത്തെ, ഇവിടുത്തെ അടിസ്ഥിത പ്രത്യേകിച്ച് അവർണ ജനതയുടെ സൂക്ഷ്മ ചരിത്രത്തെ നിഷേധിച്ച് സ്ഥൂല ചരിത്രത്തെ സ്ഥാപനവൽക്കരി വരിച്ച വരിച്ചതിനാൽ സാമുദായിക അനുഭവ അനുഭവങ്ങൾ മാഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം ഇതിനെ, ഈ സാമുദായിക അനു അനുഭവങ്ങളെ തിരിച്ച് നമ്മൾ സാക്ഷാത്കരിച്ച് ഈ സൂക്ഷ്മ ചരിത്രത്തെ വീണ്ടും പുനർജീവിപ്പിച്ച് ഈ സോഷ്യൽ ലെഫ്റ്റ് ഇക്കണോമിക് ലെഫ്റ്റും കൂടെ ഒന്നിച്ചു നിന്ന് ഈ ഇക്കണോമിക് പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സും സോഷ്യൽ റിലേഷൻഷിപ്സും ഡെമോക്രറ്റൈസ് ചെയ്ത് ഒരു പുതിയൊരു സമ ഈ തുല്യ സമത്വത്തിലും തുല്യ പൗരത്വത്തിലും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മൾ നീങ്ങണം എന്നുള്ള ഒരു ലെഗസിയാണ്, ഒരു റെസ്പോൺസിബിലിറ്റിയാണ് കൊച്ചേട്ടൻ നമുക്ക് തന്നിട്ട് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് വളരെ കരുതലോടുകൂടി ഒരു പുതിയ രാഷ്ട്രീയം, ഓളിഗാർക്കിയെ ഇല്ലാതാക്കാനുള്ള രാഷ്ട്രീയം കേരളത്തിലും ഇന്ത്യയിലും. പ്രശ്നം ഓളിഗാർക്കിയാണ്. നാല് സമുദായങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്നത്, മൂന്ന് സമുദായങ്ങളാണ് കേരളത്തിനെ ഭരിക്കുന്നത്. അതിൽ ആ സമുദായങ്ങൾക്കെതിരെ നമുക്കൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു കുത്തക, ഇങ്ങനത്തെ ഒരു ഓളിഗാർക്കി, ഡോക്ടർ അംബേദ്കർ പറഞ്ഞ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഓളിഗാർക്കിയിലൂടെ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമ്മൾ ഒരു ലക്ഷ്യമായി വെച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ, കൊച്ചേട്ടനെ ഒരു ഒരു വഴികാട്ടിയായി നമ്മൾ മുന്നോട്ട് പോയാൽ, ഈ കഴിഞ്ഞ ഏകദേശം എഴുപത് എൺപത് വർഷമായി ശിഥിലമായി സ്റ്റാറ്റിക്കായി സ്റ്റാഗ്നേറ്റ് ചെയ്യുന്ന സോഷ്യൽ റെവല്യൂഷനെ നമുക്കിവിടെ റിവൈവ് ചെയ്യണം. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഈ പാർട്ടികൾ വന്നേ പിന്നെ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും പാർട്ടികളുടെ വരവോടുകൂടി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സോഷ്യൽ റെവല്യൂഷൻ, ഇൻകംപ്ലീറ്റ് സോഷ്യൽ റെവല്യൂഷനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ഭരണഘടനയിൽ ആർട്ടിക്കിൾ മുപ്പത്തിയെട്ട് ഒന്നിൽ പറയുന്നത്, to promote the welfare of the people by securing as effectively as, as it may the state The state shall uh, promote the welfare of the people by securing as effectively as it may a social order in which justice, social, economic and political shall inform all institutions of national life എന്നാണ് ആർട്ടിക്കിൾ മുപ്പത്തിയെട്ട് പറയുന്നത്. സോഷ്യൽ റെവല്യൂഷൻ്റെ ഒരു ചാർട്ടറാണ് നമ്മുടെ ഡോക്ടർ അംബേദ്കർ തന്ന കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ആ സോഷ്യൽ റെവല്യൂഷനെ നമുക്ക് കേരളത്തിൽ റിവൈവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് നമ്മുടെ കൊച്ചേട്ടൻ നമുക്ക് തരുന്ന ഒരു വലിയൊരു ലെഗസി. ഇവിടെ വന്ന് ഈ രണ്ട് വാക്കുകൾ പറയാൻ ഒരു അവസരം തന്നതിന് ഞാൻ എല്ലാ സംഘാടകരോട് കൃതജ്ഞത അറിയിക്കുന്നു. Thank you.